ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ഈസ്റ്റ് ബംഗാൾ താരമായ PV വിഷ്ണുവിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ മുംബൈ സിറ്റി മുമ്പോട്ട് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലെ ഒരു അപ്ഡേറ്റും. അപ്പോൾ നമുക്ക് ആദ്യം PV വിഷ്ണുവിനെ കുറിച്ച് പറയാം ഗൈസ്. PV Vishnu ഈ സീസണിൽ സൂപ്പർ കളി തന്നെയായിരുന്നു. നല്ല ആയിട്ടൊരു വിങ്ങർ തന്നെയാണ് PV Vishnu. ഒരു മലയാളി താരം കൂടാണ്. ഇപ്പം വരുന്നൊരു അപ്ഡേറ്റാണ് മുംബൈ സിറ്റിക്ക് മേടിക്കാൻ നല്ല ആഗ്രഹമുണ്ട് PV വിഷ്ണുവിനെ. അപ്പം മുംബൈ സിറ്റി പറയുന്ന സ്നാപ്ഡീലാണ് അവിടുന്ന് ഒരു പ്ലെയറിനെ കൊടുത്തിട്ട് PV വിഷ്ണുവിനെ അവർ സ്വന്തമാക്കാനാണ്. ഏത് പ്ലെയറാണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം ഗൈസ്. ഇനി Kerala blasters അപ്ഡേറ്റ് ആണെങ്കിൽ ഗൈസ്, നോഹ സദോയി പറഞ്ഞു, ഈ സീസണിൽ ഞങ്ങൾക്കൊന്നും നന്നായിട്ട് കളിക്കാൻ പറ്റിയില്ല, എല്ലാവരും ഫോം ഔട്ടായിരുന്നു, ഞാൻ തന്നെ ചില മാച്ച് നല്ല കളിയും ചില മാച്ച് പൊട്ടക്കളിയായിരുന്നു എന്ന് നോഹ സദോയി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള എല്ലാ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. അപ്പം thanks watching, bye guys.